നമസ്തേ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്നൊരു അടിപൊളി തോരൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു സിമ്പിൾ തോരൻ, അതായത് നമ്മുടെ അഗസ്ത്യ പൂ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു അടിപൊളി സ്വാദിഷ്ടകരമായ ഒരു തോരനാണ് ഇന്ന് നമുക്ക് തയ്യാറാക്കുന്നത്. ഇതാണ് അഗസ്ത്യാർ പൂവ്. ഈ പൂവ് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ഒരു തോരൻ ഉണ്ടാക്കാമെന്ന് നമുക്ക് ഞാൻ പറഞ്ഞു തരാം. ഈ പൂവെന്ന് പറഞ്ഞാൽ വളരെ ഔഷധ ഗുണങ്ങളുള്ള ഒരു പൂവാണ്. ഈ പൂവ് വൃത്തിയാക്കാനുള്ളത് ഇങ്ങനെയാണ്. ഇതിൻ്റെ മുകളിലെ ഞെട്ട് കളഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുക. നല്ലതുപോലെ വെള്ളത്തിൽ കഴുകി അരവെച്ച പൂവാണ് ഇതിനി. അരിഞ്ഞെടുത്തതിന് ശേഷം അതിലേക്കൊരു കുഞ്ഞു മസാല തയ്യാറാക്കാം. അതിലേക്ക് മിക്സിയുടെ ജാറിൽ ആവശ്യത്തിനുള്ള നാളികേരം, ആവശ്യത്തിനുള്ള ജീരകം, അതിലോട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി, അതിലോട്ട് നമുക്ക് കാന്താരി മുളകും വെളുത്തുള്ളിയും ചേർത്ത് മിക്സിയുടെ ജാറിൽ ഒരു കറക്ക്, അതായത് മസാല റെഡി. ഇനി തോരൻ തയ്യാറാക്കാനുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ കറിവേപ്പില, ഉണക്കമുളക്, കടുക്, ഉപ്പ്, അരച്ചു വെച്ച മസാല, ഒരു സവാള നന്നായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, അഗസ്ത്യാർപ്പൂ അരിഞ്ഞെടുത്തത്. ഇത്രയും സാധനം ഉപയോഗിച്ച് നമുക്കൊരു തോരൻ തയ്യാറാക്കാം. ഇനി നമുക്ക് ഒരു അടിപൊളി തോരൻ എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഗ്യാസ് അടുപ്പ് കത്തിച്ചു. അതിലോട്ടൊരു കടായി വെച്ച് കടായി നന്നായിട്ട് ചൂടാവുന്ന സമയത്ത് എത്രത്തോളം ഓയിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അത് ഉപയോഗിച്ച് കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലോട്ട് ആവശ്യത്തിനെടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് കൊടുത്ത് അതിൻ്റെ നിറം ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കതിലോട്ട് നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റി യോജിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പും സവാളയും നന്നായിട്ട് വഴറ്റുമ്പോൾ പെട്ടെന്ന് തന്നെ കളറൊന്ന് മാറിക്കിട്ടും. ആ സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള അഗസ്ത്യാർ പൂവ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അഗസ്ത്യാർ പൂവിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
അപ്പോൾ ഈ സവാളയുടെയും നല്ല ഉപ്പിൻ്റെയും എല്ലാം അഗസ്ത്യാർ പൂവിലോട്ട് ലഭിക്കുന്നതാണ്. ഈ അഗസ്ത്യാർ പൂവെന്ന് പറഞ്ഞാലേ നല്ല മെഡിസിൻ വാല്യൂ ഉള്ള ഒരു പൂവാണ് കേട്ടോ. ഇതിലോട്ട് നമുക്ക് ഫൈബർ കണ്ടൻറ്റ് വളരെ കൂടുതലാണ്. നല്ല അസുഖങ്ങൾക്കുള്ള ഒരു മരുന്നും കൂടെയാണ് നമ്മുടെ അഗസ്ത്യ പൂവ് തോരൻ. ഇനി നമുക്കിത് ഒന്ന് മൂടിയിട്ട് വേവിക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നെടുത്തതിന് ശേഷം തുറന്നെടുക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം മൊത്തവും പോയിട്ട് ഇങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്. ഇതിൻ്റെ ആ പൂവിൻ്റെ കളറാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് അര നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ തോരൻ്റെ മസാല ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു കളർ കിട്ടും. ഇനി നമുക്കിത് ഒരു അഞ്ച് മിനിറ്റ് മൂടിയിട്ട് വേവിക്കാം കേട്ടോ. മൂടിയിട്ട് വേവിച്ചതിന് ശേഷം തുറന്നെടുക്കുമ്പോൾ നമുക്ക് വളരെ സ്വാദിഷ്ടകരമായിട്ടുള്ള ഈ തോരൻ ലഭിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.